أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَوَهَبْنَا لَهُ إِسْحَاقَ وَيَعْقُوبَ نَافِلَةً وَكُلًّا جَعَلْنَا صَالِحِينَ. وَجَعَلْنَاهُمْ أَئِمَّةً يَهْدُونَ بِأَمْرِنَا وَأَوْحَيْنَا إِلَيْهِمْ فِعْلَ الْخَيْرَاتِ وَإِقَامَ الصَّلَاةِ وَإِيتَاءَ الزَّكَاةِ وَكَانُوا لَنَا عَابِدِينَ. صدق الله العظيم. وَوَهَبْنَا സൂറ അംബിയയിലെ 72-3 ആയത്തുകൾ. വവഹബ്നാ ലഹു, നാം അദ്ദേഹത്തിന് ദാനമായി നൽകി എന്നാണ്. വഹബ, ഹിബ ദാനമാണ്, ഹിബത്ത്. ഇസ്ഹാഖ വ യഅ്ഖൂബ, ഇസ്ഹാഖിനെ, വ യഅ്ഖൂബ യഅ്ഖൂബിനെയും, നാഫിലത്തൻ, നാഫിലത്തൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ആയിട്ട് എന്നാണ്. വക്കുല്ലൻ എല്ലാവരെയും, ജഅൽനാ നാം ആക്കി, സാലിഹീൻ സജ്ജനങ്ങൾ. വജഅൽനാഹും നാം അവരെ ആക്കി, അഇമ്മത്തൻ, ഇമാമുൻ ജമ്മ അഇമ്മത്ത് നേതാക്കൾ, യഹ്ദൂന ബി അംരിന നമ്മുടെ കൽപ്പനപ്രകാരം നയിക്കുന്ന നേതാക്കൾ. യഹ്ദൂന അവർ നയിക്കുന്നു, ബി അംരിന നമ്മുടെ കൽപ്പനപ്രകാരം. വൗഹൈന നാം വഹി നൽകി, ബോധനം നൽകി, ഇലൈഹിം അവരിലേക്ക്, ഫിഅലൽ ഖൈറാത്ത് നല്ല പ്രവർത്തനങ്ങൾ, ഖൈറാത്തിന്റെ പണി, ഫിഅലുൽ ഖൈറാത്ത്. വ ഇഖാമസ്സലാത്തി നമസ്കാരത്തിന്റെ നിലനിൽപ്പും, വ ഈതാ സക്കാത്തി സക്കാത്തിന്റെ നിർവഹണവും അല്ലെങ്കിൽ നൽകലും. വക്കാനു ലന ആബിദീൻ അവർ നമുക്ക് ഇബാദത്ത് ചെയ്യുന്നവർ അഥവാ വഴിപ്പെട്ട് ജീവിക്കുന്നവർ ആയിരുന്നു.
തീകുണ്ടാരത്തിൽ എറിയപ്പെട്ട ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെയും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായി കൂടെ കിട്ടിയ ലൂത്ത് അലൈഹി ഇസ്ലാമിനെയും രണ്ടാളെയും അള്ളാഹു തആല രക്ഷിക്കുകയും അനുഗ്രഹീത നാടുകളിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. ഹിജ്റ പോയി എന്നാണ് അള്ളാഹു തആല തന്നെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ പോയ ശേഷം എന്തുണ്ടായി? അതാണ് ദീർഘകാലത്തെ ചരിത്രം ഒറ്റയടിക്കങ്ങ് പറയുകയാണ്. വഹബ്നാ ലഹു ഇസ്ഹാഖ വ യഅ്ഖൂബ, ഇസ്ഹാഖിനെയും യഅ്ഖൂബിനെയും നാം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. അഥവാ ഇറാഖിൽ നിന്ന് പോന്ന ശേഷമാണ് നേരത്തെ പ്രസവിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിന് മനപ്രയാസമുണ്ടായിരുന്ന സാറ പ്രസവിക്കുന്നത്. ആ ഇസ്ഹാഖിന്റെ ആ കുട്ടിയാണ് ഇസ്ഹാഖ്. പിന്നെ ഇസ്ഹാഖിന്റെ സന്തതിയാണ് യഅ്ഖൂബ്. നാഫിലത്തൻ എന്ന് പറഞ്ഞത് എന്തിനാണ് എന്നതിന് പല വിശദീകരണങ്ങൾ കാണാൻ കഴിയും. മകൻ ദാനവും യഅ്ഖൂബ് അധികമായി നൽകുന്ന ദാനവുമാണ് എന്ന് വിശദീകരിച്ചവരുണ്ട്. അല്ല, ഇസ്ഹാഖും യഅ്ഖൂബും നാഫിലത്താണ്, എക്സ്ട്രാ ആയിട്ട്. നഫില് നമസ്കാരം എന്ന് പറഞ്ഞാൽ ഫർളിന്റെ പുറമെ എക്സ്ട്രാ ആയിട്ട് സുന്നത്ത് നമസ്കാരം, തഹജ്ജുദ് നമസ്കാരം നാഫിലത്തല്ലക്ക മിൻ ദൂനിൽ മുഅ്മിനീൻ, ദീർഘിച്ച തഹജ്ജുദ് നമസ്കാരം മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമില്ല, റസൂലുള്ളാഹിക്ക് പ്രത്യേകമായുള്ളത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതാണ് വാക്കിന്റെ അർത്ഥം. അത് നാഫിലത്ത് എന്ന് പറയുന്നത് എന്തിനാണ്? ചില പണ്ഡിതന്മാർ ഇസ്ഹാഖും യഅ്ഖൂബും നാഫിലത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടും ദാനമാണ്. കാരണം ഇബ്രാഹിം അലൈഹിസ്സലാം കരഞ്ഞ് പ്രാർത്ഥിച്ച് വേറെ കല്യാണം കഴിച്ച് ഒരുപാട് സങ്കടപ്പെട്ട് കിട്ടിയത് ഇസ്മായിൽ അലൈഹിസ്സലാമിനെയാണ്. അത് നേരത്തെ പരാമർശിച്ചിട്ടുണ്ട്. പിന്നെ ഇസ്ഹാഖ് യഅ്ഖൂബ് അദ്ദേഹം പ്രതീക്ഷിക്കാതെ നൽകിയതാണ്. അതുകൊണ്ടാണല്ലോ ഇസ്ഹാഖ് ജനിക്കും അഥവാ സാറ പ്രസവിക്കും എന്ന് പറഞ്ഞപ്പോൾ അതിശയിക്കുകയാണ് ചെയ്തത്. വിചാരിച്ചതല്ല, പ്രതീക്ഷിച്ചതല്ല, പകരം ആശ മുറിഞ്ഞ സംഗതിയായിരുന്നു. കാരണം എങ്ങനെ പ്രസവിക്കാനാണ്, ഞാൻ വൃദ്ധനായിരിക്കുന്നു. വഹാദ ബഅലി ഷെയ്ഖ, എൻ്റെ ഭർത്താവ് വളരെ പിന്നെ വൃദ്ധനായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. വമ്രാത്തി ആഖിറ, എൻ്റെ ഭാര്യ വന്ധ്യയാണ് എന്ന് പറയുന്നുണ്ട്. എങ്ങനെ ഉണ്ടാകും? ഫബശർനാഹു ബി ഗുലാമിൻ ഹലീം, വിവേകശാലിയായ ഒരു കുട്ടിയെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിച്ചു. അങ്ങനെ പ്രതീക്ഷിക്കാതെ, ആഗ്രഹിക്കാതെ, അല്ലെങ്കിൽ കാത്തിരിക്കാതെ അപ്രതീക്ഷിതമായി കിട്ടിയതാണ് ഇസ്ഹാഖും പിന്നെ യാക്കൂബും. ഇസ്ഹാഖിനെ കിട്ടി, ഇസ്ഹാഖിലൂടെ യാക്കൂബിനെയും കിട്ടി. യാക്കൂബിനെ മാത്രമല്ല ഇസ്ഹാഖിലൂടെ കിട്ടിയിട്ടുള്ളത്, വേറെയും സന്തതികൾ ഉണ്ടാകാമല്ലോ. അതെടുത്ത് പറയാത്തത് എന്താണ്? അത് മക്കളുടെ മൊത്തം പേര് പറയുകയല്ല, പകരം ചരിത്ര പുരുഷന്മാരായിട്ട് മാറിയ സന്തതികളെ പറയുകയാണ്. അപ്പൊ അതിലൊരാൾ ഇസ്മായിൽ അലൈഹി സ്വലാമാണ് എന്നതുപോലെ അധികമായി കിട്ടിയതാണ് ഇസ്ഹാഖും യാക്കൂബും. പിന്നെ യാക്കൂബിന്റെ സന്തതി പിന്നെ ഇസ്മായിൽ അലൈഹി സ്വലാമാണ്, അല്ല സോറി യൂസുഫ് അലൈഹി സ്വലാമാണ്. അങ്ങനെ ഒരുപാട് നബിമാര് ആ കൊലയിൽ പിന്നീട് ഉണ്ടായി വരുന്നുണ്ട്. ഇതെല്ലാം കൂടിയാണ് യാക്കൂബിനെ നാഫിലത്ത് എന്ന് പറയുന്നത് എന്നും മനസ്സിലാക്കാം. അല്ലാഹു അഅലം. വകുല്ലൻ ജഅൽനാ സാലിഹീൻ, എല്ലാവരെയും സജ്ജനങ്ങളാക്കി. എന്തിനാണ് ഇവിടെ പറയുന്നത് എന്ന് നമുക്ക് ബോധമുണ്ടാകണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കഥ നമ്മളൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വെക്കാനല്ല, പകരം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ മക്കാ മുശ്രിക്കുകൾ എയ്തുവിടുന്ന ആക്രമണങ്ങളുടെ എതിർപ്പുകളുടെ മുനയൊടിക്കാനാണ്. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ കഥ പോലെ തന്നെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഥയുമാകുക. നിങ്ങളെപ്പോലെ നിലപാട് സ്വീകരിച്ചിട്ട്, അഥവാ മക്കാ മുശ്രിക്കുകളുടെ അതേ നിലപാട് സ്വീകരിച്ച നമ്രൂദ് പരാജയപ്പെടുകയും നാട് വിട്ടുപോയ ഇബ്രാഹിം പിന്നീട് അള്ളാഹുവിൻ്റെ ഫദ്ല് ധാരാളം കിട്ടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അതുപോലെ തീയിലിട്ട് കത്തിക്കാൻ നോക്കിയിട്ട് വിജയിച്ചിട്ടില്ല. പിന്നീട് ഉണ്ടായത് ബനി ഇസ്രായേലിയർ സമൂഹത്തെ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും വളരെ അസൂയയോടുകൂടി നോക്കുന്നവരാണ് മക്കാ മുശ്രിക്കുകൾ. അങ്ങനെ അവർക്ക് അസൂയ തോന്നാൻ മാത്രമുള്ള ഗംഭീരമായ ഒരു ചരിത്രം ഇബ്രാഹിം അലൈഹി സ്വലാമിന് ഉണ്ടാകുകയാണ് ചെയ്തത് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് വെറും സൂചന മാത്രമല്ല, ചരിത്രം അത് തെളിയിക്കുകയും ചെയ്തു. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് പോകേണ്ടി വന്നിട്ട് അദ്ദേഹം നാടും വീടും വിട്ടു പോയിട്ട് അങ്ങോട്ട് തകർന്നു പോകുകയല്ല ചെയ്തത്. ഇബ്രാഹിം അലൈഹി സ്വലാമിന് കിട്ടിയതുപോലെയുള്ള ഹിബത്ത്, വലിയൊരു സമൂഹം തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ നമുക്ക് കാണാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് ചെല്ലാൻ പറഞ്ഞത് ഇബ്രാഹിം നബിക്ക് കൊടുത്തതുപോലെ കൊടുക്കണേ എന്നാണല്ലോ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിമ, അതുപോലെ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിമ. അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഇബ്രാഹിം നബിക്ക് കൊടുത്തതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കൊടുത്തു. അവിടെ വകുല്ലൻ ജഅൽനാ സാലിഹീൻ, എല്ലാവരെയും സജ്ജനങ്ങളാക്കി എന്ന് പറയുന്നുണ്ട്. അഥവാ ഈ ഇബ്രാഹിം അലൈഹി സ്വലാമും മക്കളും പേരക്കുട്ടികളും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിലേക്കാണോ വിളിക്കുന്നത് ആ സലാഹിയത്ത് ഉള്ളവരായിരുന്നു. കുല്ലൻ ജഅൽന സാലിഹീൻ, അല്ലാതെ മുശ്രിക്കുകളും നിഷേധികളും ദുഷ്ടന്മാരും അനീതി പ്രവർത്തിക്കുന്നവരും ഒന്നുമായിരുന്നില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ അവരെ സാലിഹീങ്ങളാക്കി ആ സമൂഹത്തെ. പിന്നീട് പറയുന്നത് ആ നബിമാര് പറഞ്ഞ കാര്യങ്ങൾ അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. വജഅൽനാഹും അഇമ്മത്തൻ യഹ്ദൂന ബി അംരിന, അവരെയൊക്കെ നമ്മുടെ കൽപ്പനപ്രകാരം നയിക്കുന്ന നേതാക്കന്മാരാക്കി. അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ സന്തതികൾ അവരൊക്കെ സമൂഹത്തെ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന സന്തതികളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരായിട്ട് അവകാശപ്പെടാൻ വകുപ്പുള്ളത് അത് പിന്തുടർന്നവർ മാത്രമാണ്. മറ്റൊരിടത്ത് അത് പറയുന്നുണ്ട്, ഇന്ന ഔലന്നാസി ബി ഇബ്രാഹിം ലല്ലദീന തബഊഹു വഹാദൻ നബിയ്യു വല്ലദീന ആമനൂ മഅഹു. ഇബ്രാഹിമിനോട് ഏറ്റവും അടുത്ത ആളുകൾ മക്കാ മുശ്രിക്കുകളാണെന്നായിരുന്നു അവരുടെ വാദം. അല്ല, അദ്ദേഹത്തെ പിൻപറ്റിയവർ മാത്രമാണ് അത്, അഥവാ ഈ നബിയും അദ്ദേഹത്തിനോടൊപ്പം വിശ്വസിച്ചവരുമാണ്. ഇങ്ങനെ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്ന ആളുകളായിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന് നാം ദാനം കൊടുത്തത്. അപ്പോൾ മക്കാ മുശ്രിക്കുകൾ അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് കൊടുത്ത ദാനമായിട്ട് പരിഗണിക്കപ്പെടുന്നതല്ല എന്നർത്ഥം. ലാ യനാലു അഹദിൽ ലാലിമീൻ, പരമ്പരകളെക്കുറിച്ചുള്ള ഈ ഉത്തരവ് നിന്റെ പരമ്പരയിലെ അക്രമികൾക്ക് ബാധകമല്ല എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് തന്നെ അള്ളാഹു താല പറഞ്ഞത് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. വജഅൽനാഹും അഇമ്മത്തൻ യഹ്ദൂന ബി അംരിന വഔഹൈന ഇലൈഹിം, അവർക്ക് നാം വഹി നൽകി ഫിഅലൽ ഖൈറാത്ത്, നല്ലത് പ്രവർത്തിക്കാൻ, മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്ന കാര്യങ്ങൾക്ക് ആണ് പൊതുവെ അറബിയിൽ ഫീൽ. നമ്മൾ ജനസേവന പ്രവർത്തനങ്ങൾ, ജനോപകാര പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾക്കാണ് പൊതുവിൽ അറബി ഭാഷയിൽ ഫീലുൽ ഖൈറാത്ത് എന്ന് പറയുക. അങ്ങനെയുള്ള കാര്യങ്ങൾ അഥവാ അതിൽ നീതി, സമത്വം, അതുപോലെ ദീനാനുകമ്പ, ഇങ്ങനെയൊക്കെയുള്ള കഷ്ടപ്പെടുന്നവരെ സഹായിക്കല്, രോഗികളെ ശുശ്രൂഷിക്കല്, അനാഥകളെ സംരക്ഷിക്കല്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതാണല്ലോ ബാഖിയാത്തു സാലിഹാത്ത് എന്ന് പറയുന്നത്. അതാണ് വഫഅലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹു എന്ന് പറയുന്നത് അതാണ്. ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യണമെന്ന് അവർക്ക് വഹി നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ ഇതിലൂടെ ആളുകൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് വലിയ എതിർപ്പുകൾക്ക് നടുവിലും ജൂതസ്ത്രീയുടെ വിറകുകെട്ടുമായി പോകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതുപോലെ അബൂജഹൽ പണം കൊടുക്കാനുള്ളവർക്ക് വാങ്ങിക്കൊടുക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇങ്ങനെ ഏത് കഷ്ടപ്പെടുന്നവനെയും ചേർത്ത് നിർത്തുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇതൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നതാണ്. ഇതുപോലെ തന്നെയായിരുന്നു അവരും എന്നാണ് ഇവിടെ ഇത് പറയുന്നതിലടങ്ങിയ സൂചന. പിന്നെ വ ഇഖാമത്ത് സ്വലാത്തി വ ഈതാ സക്കാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് പറയുന്ന അടിസ്ഥാന ആരാധനാ കർമ്മങ്ങൾ അത് തന്നെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാമും അദ്ദേഹത്തിന്റെ സന്തതികളായ സന്മാർഗദർശനം സമൂഹത്തെ നന്മയിലേക്ക് നയിച്ച ആളുകളോടും നാം വഹി നൽകിയത്. അത് തന്നെയാണ് ഇത്, ഇത് തന്നെയാണ് അത് എന്ന് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കാനാണ് നമസ്കാരവും സക്കാത്തും അവിടെ പറഞ്ഞിരിക്കുന്നത്. ഖാമസ്സലാത്ത്, യഖാമത്തുസ്സലാത്ത് അത് നമ്മൾ നേരത്തെ പലതവണ വിശദീകരിച്ചിട്ടുള്ളതാണ്. അള്ളാഹുവുമായുള്ള ബന്ധത്തെ ആസ്പദമാക്കി എടുത്തോളം ജീവിതം എന്ന് പറയുന്നത് നമസ്കാരം പോലെയാക്കലാണ് ഇഖാമത്തുസ്സലാത്ത്. അഥവാ നമസ്കാരത്തിൽ അള്ളാഹു നിശ്ചയിച്ച സമയം, അള്ളാഹു നിശ്ചയിച്ച രീതി, അള്ളാഹ് പറഞ്ഞതുപോലെ ചെയ്യുക, അള്ളാഹു താല വിളിച്ചെടുത്ത് വരിക, എന്നിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒന്നിച്ചു നിൽക്കുക, നേതൃത്വത്തെ അനുസരിക്കുക എന്നതുപോലെ ജീവിതത്തിൽ എല്ലായിടത്തും അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കുക, അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ശിരസ വഹിക്കുക, അവൻ്റെ മുമ്പിൽ തലകുനിക്കുക, അവൻ വിളിച്ചെടുത്ത് വരിക, അവൻ പറഞ്ഞ പോലെ ചെയ്യുക, അവനോടുള്ള അനുസരണത്തിൽ ഇസ്ലാമിക നേതൃത്വത്തെ അനുസരിക്കുക. അങ്ങനെ ഇഖാമത്തു സ്വലാത്തിന്റെ ജീവിത അപ്ലിക്കേഷനാണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസിയുടെ ജീവിതം ആകേണ്ടത്. അതുകൊണ്ടാണ് അഖിമിസ്സലാത്ത ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം നിലനിർത്തുക, അത് മ്ലേച്ഛവൃത്തികളിൽ നിന്ന് കുറ്റകൃത്യങ്ങളിൽ നിന്ന് തടയും. നമസ്കരിക്കുന്നയാൾ കുറ്റം ചെയ്യാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. നമസ്കാരം നമസ്കാരമായിട്ടുണ്ടെങ്കിൽ അയാൾ മനുഷ്യനെ അത് സംസ്കരിക്കുകയും കുറ്റകൃത്യങ്ങളിൽ നിന്ന് അയാളെ തടയുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ മുമ്പിൽ ആത്മാർത്ഥമായി തലകുനിച്ചാൽ പിന്നെ നമസ്കാരത്തിൽ തലകുനിച്ചാൽ ജീവിതത്തിലും തലകുനിക്കും. നമസ്കാരത്തിൽ തലകുനിക്കുന്നത് ആത്മാർത്ഥമല്ലെങ്കിൽ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കലുണ്ടാകുകയില്ല. അങ്ങനെ മനുഷ്യനും പടച്ചവനും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിത്തറയാണ് ഇഖാമത്തു സ്വലാത്ത്. വ ഈതാ സക്കാത്ത്, സക്കാത്ത് നിർവഹിക്കാനും അവരോട് വഹി നൽകി എന്നാണ്. അഥവാ രണ്ടാമത്തെ ബന്ധം പടപ്പും പടപ്പും തമ്മിലുള്ള ബന്ധമാണ്, സൃഷ്ടിയും സൃഷ്ടിയും തമ്മിലുള്ള ബന്ധമാണ്. അതിൻ്റെ അടിത്തറ സൃഷ്ടികളുടെ പ്രശ്നങ്ങൾ, സഹജീവികളുടെ പ്രശ്നങ്ങൾ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ഞങ്ങൾ പരിഹരിക്കും. ഇതാണ് സക്കാത്ത് നിർവഹണത്തിന്റെ തത്വം. അതിൽ നിർബന്ധമായും കൊടുക്കേണ്ടത്, നിർബന്ധമല്ലാതെ കൊടുക്കേണ്ടത്, ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കേണ്ടത്, ഇങ്ങനെ പല സാമ്പത്തിക ബാധ്യതകളുമുണ്ട്. അതിൻ്റെയൊക്കെ അടിത്തറയാണ് ഒരാവശ്യമില്ലെങ്കിലും ആരാധന എന്നോണം കൊടുക്കുന്ന നിശ്ചിത ശതമാനം കണക്കാക്കപ്പെട്ടിട്ടുള്ള സക്കാത്ത് എന്ന് പറയുന്നത്. അതാണ് അടിസ്ഥാനം. അതൊക്കെ വഹി നൽകി. വക്കാനൂലന ആബിദീൻ, അവർ വിഗ്രഹങ്ങൾക്ക് ഇബാദത്ത് ചെയ്യുന്നവരായിരുന്നില്ല. വമാക്കാന മിനൽ മുശ്രിക്കീൻ എന്നൊക്കെ പറഞ്ഞതുപോലെ പകരം അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരായിരുന്നു, അള്ളാഹുവിനെ അടിമവൃത്തിയായിട്ട് ജീവിതത്തെ മാറ്റിയവരായിരുന്നു, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്നവരായിരുന്നു എന്നൊക്കെ പരിഭാഷപ്പെടുത്താം. അത് ഏതായാലും ശരി, അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ച് അള്ളാഹുമ്മ അന്ത റബ്ബി അന അബ്ദുക, എന്ന നിലപാടുമായിട്ട് ജീവിച്ചവരായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാമിന് നാം നൽകിയ ആ സന്തതി പരമ്പരകളൊക്കെ. എന്നാൽ പിന്നെ ഈ മക്കാ മുശ്രിക്കുകൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പിന്മുറ അവകാശപ്പെടാൻ സാധ്യതയില്ല. പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ അതേ ആദർശമുള്ള ആളുകൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരുമാണ്. അവരെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നടക്കാൻ പോകുന്നില്ല. ഇനിയും അവർക്ക് കിട്ടാനുള്ളത് സൂറത്തു നിസാഇൽ വജഅൽനാഹു മുൽക്കൻ അലീമ, ഇബ്രാഹിമിന്റെ വാത്തൈന ആല ഇബ്രാഹിമ അൽ കിതാബ വാത്തൈനാഹു മുൽക്കൻ അലീമ, ഇബ്രാഹിമിന്റെ ആളുകൾക്ക് നാം ഇനിയും നൽകാൻ വെച്ചിട്ടുണ്ട് വേദഗ്രന്ഥവും അതുപോലെ മുൽക്കുൻ അലീമും. അതുകൊണ്ട് ആളുകൾ അസൂയ കാണിച്ചിട്ടൊരു കാര്യവുമില്ല എന്നതിലേക്കൊക്കെ സൂചന നൽകുന്ന തരത്തിലാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ കഥ ഇവിടെയും പറയുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാം പിന്നെ പോയിട്ട് പിന്നെ തൊലഞ്ഞു പോകുകയല്ല ചെയ്തത് എന്നതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ കത്തിച്ചു കളഞ്ഞാലും നശിക്കാൻ പോകുന്നില്ല, അതുപോലെ തന്നെ ഇവിടുന്ന് പോകേണ്ടി വന്നാലും തൊലയാനും പോകുന്നില്ല എന്ന് വ്യംഗ്യമായി സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഈ കഥ പറയുന്നത്. അതിനുവേണ്ടി തന്നെയാണ് അതിവിടെ പറയുന്നത്. അല്ലെ, ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ കഥ കേവലം ഒരു അക്കാഡമിക് തലത്തിൽ പറയുക എന്നുള്ളത് രീതി ഖുർആനിലില്ല. പിന്നെ ആനുകാലിക യാഥാർത്ഥ്യവുമായി ചേർത്ത് വെച്ച് പറയുക എന്നതാണ് ഖുർആനിൽ പറഞ്ഞിടത്തൊക്കെ ഏത് കഥ പറയുന്നിടത്തും നമുക്ക് കാണാൻ കഴിയുക. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.